Hi dears, welcome back to Dreamy Garden. ഞാൻ റോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് നല്ല തായ്ലാൻഡ് വെറൈറ്റീസ് ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് വന്നിട്ടുണ്ട്. പ്രീ ബുക്കിംഗ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കാവുന്നതാണ് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എത്ര പ്ലാന്റ്സ് വാങ്ങിയാലും മിനിമം കൊറിയർ ചാർജ് മാത്രം നൽകിയാൽ മതിയാവും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. വെയിറ്റ് കൂടുന്നതനുസരിച്ച് നിങ്ങൾ എക്സ്ട്രാ പൈസ അഡിനിയത്തിന് ഹൈ അടയ്ക്കേണ്ടതില്ല കേട്ടോ. എത്ര പ്ലാന്റ്സ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എപ്പോഴാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോക്ക് അനുസരിച്ച് തീർച്ചയായിട്ടും പ്ലാന്റ്സ് തരുന്നതായിരിക്കും. Trending collections multi grafted adeniums ഇന്ന് നമ്മൾ നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, വളരെ കുറച്ച് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. ഇതിനകത്ത് വീഡിയോക്കകത്ത് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പ്ലാന്റ് സൈസ് കൊടുക്കുന്നുണ്ട്, റേറ്റ് കൊടുക്കുന്നുണ്ട്, എൻ്റെ വീഡിയോ ആയിട്ട് പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. അതിനെയും എന്താണ് ക്യാമറ അടുത്ത് പിടിച്ചു അല്ലെങ്കിൽ ദൂരെയാണ് അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. നമ്മൾ ആ കോഡ് നമ്പറിൽപ്പെട്ട പ്ലാന്റ്സ് എടുത്ത് തരിക എന്ന് മാത്രമേ ഉള്ളൂ. പുതിയ ഗ്രാഫ്റ്റിംഗ് ആണ്, ചെറിയ മീഡിയം സൈസ് പ്ലാന്റ് ആയിരിക്കും. അതിൽ പൂവോ മൊട്ടോ ഒന്നും ഈ തരുന്ന സമയത്ത് ഉണ്ടാകത്തില്ല. നമ്മുടെ മണ്ണിൽ അത് സെറ്റായി വളർന്നു വരുന്ന സമയത്ത് മാത്രമാണ് പൂവും ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ട്രെൻഡിങ് കളേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വളരെ പ്രയോജനകരമാണ്. ഒരുപാട് പേര് കേരളത്തിനകത്തും പുറത്തുള്ള ഒത്തിരി പേര് നമ്മുടെ ഇന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, സ്റ്റാറ്റസ് നമ്മുടെ ലിങ്ക് വയ്ക്കുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി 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 സ്നേഹം കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള ഓഫറുകളും അറിഞ്ഞിരിക്കേണ്ട ചെടിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തും ഈ കേക്ക് കേട്ട് മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രയോജനമായിരിക്കും. അതുപോലെ നമുക്ക് പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് കേട്ടോ. Courier service D T D C, professional courier, K S R T C parcel ഒക്കെ അവൈലബിൾ ആണ്. All over India courier service available ആണ്. കേരളത്തിനകത്തും പുറത്തുള്ള ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി സന്തോഷം, സ്നേഹം. പ്ലാൻസ് ഓർഡർ ചെയ്യുന്ന ആളും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന ആൾ രണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കണേ. ഓർഡർ കൺഫേം ചെയ്യുന്നവർക്ക് ഒരു ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അടീനെ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. ട്രാക്കിംഗ് I D നൽകുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ അവധിയാണെങ്കിൽ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലായിരിക്കും അയച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ എന്നിട്ട് ഡീറ്റെയിൽസ് നമ്മൾ ട്രാക്കിംഗ് I D WhatsApp ചെയ്ത് തരും. Adenium arabicum healthy plants, caudex നിറയെ ബ്രാഞ്ചസ്, ലീവ്സ് ഒക്കെയുള്ള സൂപ്പർ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ അഡിനിയം അറബിക്കും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ premium quality bone meal available ആണ്. അതുപോലെ special D A P bone meal വളർച്ചയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നമ്മുടെ കോഡെക്സ്, അഡിനിയത്തിൻ്റെ കോഡെക്സ് ഹെൽത്തി ആവാനായിട്ട് വളരെ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. ഒരുപാട് പേര് ഇത് വാങ്ങിച്ച് എനിക്ക് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ special white D A P available ആണ്. അത് നിങ്ങൾക്ക് അടുത്തത് അവൈലബിൾ അല്ലെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. പൂക്കൾ കൊണ്ട് നിറയാനാണ് നമ്മുടെ വൈറ്റ് ഡി എ പി. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ ഓരോരുത്തർ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരായിരം നന്ദി. ഇനിയും പുതിയ ട്രെൻഡിങ് വീഡിയോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീ ബുക്കിംഗ് ആയിട്ട് കുറച്ച് ഫോട്ടോസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ ഫോട്ടോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അതിന് പേയ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ടതില്ല. സ്ക്രീൻഷോട്ട് അയച്ച ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഒരു പ്ലാന്റ് ചോദിച്ചാലും പത്ത് പ്ലാന്റ് ചോദിച്ചാൽ അതിലധികം ചോദിച്ചാലും ഉറപ്പായിട്ട് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു വീഡിയോയിൽ കാണുന്ന ഒന്ന് രണ്ട് അനുഭവം എനിക്കുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ കാണുന്ന ഫുള്ള് ഫോട്ടോസ് സ്ക്രീൻ ഫുള്ളും ചെടികളും എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് അത് അയ വേണമെന്ന് പറയും. നമ്മളെല്ലാം നോക്കി സ്റ്റോക്ക് നോക്കി ലിസ്റ്റ് എടുത്ത് അയച്ചു കഴിയുമ്പോൾ പിന്നെ ആളെ കാണത്തില്ല. ദയവ് ചെയ്ത് ബുദ്ധിമുട്ടിക്കല്ലേ. നമ്മുടെ വീട്ടിലെ ഓരോരുത്തർക്കും അവരവരുടെ തിരക്കും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതിനിടെ സമയം കണ്ടെത്തിയാണ് എന്നെ പോലെയൊക്കെ ഉള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് ചെടികൾ വേണം എന്നാഗ്രഹിക്കുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്ലാന്റ് സൈസും റേറ്റും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാണിക്കുന്നുണ്ട്. അത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാത്രം സ്ക്രീൻഷോട്ട് അയക്കുക, ഓർഡർ ചെയ്യുക. കറക്റ്റ് സമയത്ത് നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് ചെടി അയക്കുന്നതായിരിക്കും. ഒരു മൂന്ന് ദിവസമുള്ളിൽ നിങ്ങൾക്ക് ആ ചെടി കിട്ടിയില്ലെങ്കിൽ തീർച്ചയായും എന്നെ കോൺടാക്റ്റ്, എനിക്കൊന്ന് മെസ്സേജ് ഇട്ടേക്കുക. അപ്പോൾ അത് പിന്നെ ഞാനത് എന്തെങ്കിലും കൊറിയറിൻ്റെ പ്രശ്നമാണോ, നമ്മൾ അയക്കാൻ വിട്ടുപോയതാണോ, നമ്മൾ പറയുന്നതിലോ ചെയ്യുന്നതിലോ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് വിഷമോ ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് ക്ഷമിക്കുക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ പാക്കിങ് തന്നെ ഒരുപാട് പാക്കിങ് ഒരു ദിവസം വരുന്ന സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും എഴുതി വയ്ക്കാൻ വിട്ടുപോയിട്ടോ അല്ലെങ്കിൽ കൊറിയറുകാരുടെ പ്രശ്നം കൊണ്ടോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിൽ വിഷമം വരാതിരിക്കാനാണത് പറഞ്ഞത്. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും ഒത്തിരി സ്നേഹം. Thanks for watching.